നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നാരങ്ങക്കറി കണ്ടില്ലേ, നല്ല സൂപ്പർ നാരങ്ങക്കറിയാണ്. നമുക്ക് ഇന്ന് നാരങ്ങക്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഇന്നലെ ഈ നാരങ്ങേൻ്റെ പകുതി എടുത്ത് അച്ചാറുണ്ടാക്കി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് തേങ്ങ വറുത്തരച്ചിട്ട് നാരങ്ങക്കറി ഉണ്ടാക്കാം. നാരങ്ങക്കറിക്ക് വേണ്ടി ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നാരങ്ങ വാട്ടിയെടുത്ത് കാരണം അധികം വേവില്ല, അധികം വേവിച്ചെടുക്കണ്ട. ഇനി നാരങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ചീഞ്ചട്ടി ചൂടായി. ഇനി അരമുറി തേങ്ങ വറുത്തെടുക്കണം. ചെറിയ തേങ്ങയായിരുന്നു. അധികം തീ കൂട്ടി വെക്കാതെ വറുത്തെടുക്കണം, ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. തേങ്ങ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇതുപോലെ ഇനി മഞ്ഞ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കണം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്ത് മല്ലിപ്പൊടി വറുത്ത് പൊടിച്ചതാണ്. മുളക് പൊടി എരിവുള്ളതും ഇല്ലാത്തതും കൂടി മിക്സാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കണം, കരിയാതെ. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇതുപോലെ മസാല മൂപ്പിച്ചെടുക്കണം. പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് തണുത്ത് വന്ന് മിക്സീൻ്റെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവരണം. കുറച്ച് വെള്ളം ഒഴിക്കുക. നല്ലപോലെ അരച്ച് കൊണ്ടുവരാം. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം രണ്ടിഞ്ച് നീളത്തിൽ ഇഞ്ചി അരിഞ്ഞതും നാല് പച്ചമുളക് അരിഞ്ഞതും കൂടി അടുപ്പത്തിട്ട് കൊടുത്ത് ഇനി കരിവേപ്പില ഇട്ട് കൊടുക്കുക. എണ്ണയിൽ നല്ലപോലെ കരിവേപ്പില ഇട ഇട്ടാൽ നല്ലതാണ്, നല്ല മണം ഉണ്ടാവും നാരങ്ങക്കറിക്ക്. ഒന്ന് ഇളക്കി കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി പുളി, വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു, പിഴിഞ്ഞ് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച് വരുമ്പം വേഗം വറ്റിപ്പോവും. ഇനി ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുക, ഒരു ടേസ്റ്റിന് വേണ്ടി. വെല്ലം ഇട്ടാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി മസാല ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നാരങ്ങ കട്ട് ചെയ്തത് അടുപ്പത്തിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്തൊരു നല്ല മണമെന്ന് പറയാം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഈ നാരങ്ങക്കറി മാത്രം മതി മതി വേറെ ഒരു കറീൻ്റെ ആവശ്യമില്ല. ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.